ും വിശ്വാസം ഇത് നോക്കിയിട്ടില്ല ഇവിടെ മനുഷ്യൻ ഒറ്റക്കെറ്റായി ഒരു കുടുംബമായിട്ട് തീരുന്ന ഒരു ഒരു പാഠമാണ് എനിക്ക് തോന്നുന്നത് പ്രകൃതി ദുരന്തങ്ങൾ ചിലപ്പോൾ നിഷേധാത്മകമായിട്ട് നമ്മൾ കാണുന്നു സത്യത്തിൽ അത് വലിയ നിഷേധാത്മകമായിട്ട് എന്നെ കാണേണ്ടത് കാരണം നമുക്ക് നഷ്ടപ്പെട്ടതൊന്നും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല പക്ഷെ അത് പടുത്തുയർത്തുന്ന കാര്യത്തിൽ നമ്മൾ കാണിക്കുന്ന ഒരു ജാഗ്രതയുണ്ട് അതാണ് ഞാൻ പ്രത്യേകമായിട്ട് ഇപ്പോൾ കണ്ടത് ഇവിടെ എൻ്റെ മുസ്ലിം സഹോദരങ്ങളിവിടെ കണ്ടു ഞാൻ ഞാൻ ഈ പള്ളിയിൽ വന്നപ്പോൾ അവർ എന്നെ കാണാൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അതിൻ്റെ പിറകിൽ മതത്തിന് അതീതമായിട്ടുള്ള ഒരു മാനുഷിക കാഴ്ചപ്പാട് അത് ദൈവീക കാഴ്ചപ്പാടാണ് ബൈബിൾ എപ്പോഴും പറയുന്നത് മനുഷ്യൻ്റെ ചായ ദൈവത്തിൻ്റെ ചായയാണെന്നാണ് പക്ഷേ ദൈവത്തിന്റെ ചായ നമുക്ക് പലപ്പോഴും നഷ്ടപ്പെടാറുണ്ട് പക്ഷെ പ്രകൃതി ദുരന്തങ്ങളിലെ നമുക്ക് കിട്ടുന്നത് ഈ നഷ്ടപ്പെട്ട ദൈവത്തിന്റെ ചായയാണ് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവിടെ മതമൊന്നുമില്ല ഇപ്പൊ ഇവിടെ കെ സി ബി സിയുടെ നേതൃത്വത്തിൽ നൂറ് വീടുകൾ വെച്ചു കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ പ്രത്യേകമായിട്ട് അതിൽ കണിശമായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം മതം ഇല്ല വീട് നഷ്ടപ്പെട്ടവരിൽ ഏറ്റവും അർഹരായിട്ടുള്ള ആളുകൾക്ക് അത് കൊടുക്കാൻ നമ്മളെല്ലാവരും പരിശ്രമിക്കണം അത് മതത്തിൻ്റെ പേരിൽ ഒരാൾക്ക് വക വകതിരിച്ച് അല്ലെങ്കിൽ വിവേചനം കാണിച്ചു കൊടുക്കാനല്ല അതുകൊണ്ട് തന്നെ ഈ ഒരുപാട് സങ്കടങ്ങളുടെയും ഒക്കെ നടുവിൽ നമുക്ക് നൽകുന്ന ഒരു പാഠമുണ്ട് ഒരു പുതിയ ചക്രവാളമുണ്ട് അത് അതിജീവനത്തിൻ്റെ ചക്രവാളമാണ് അത് ദൈവത്തിൻ്റെ കരം പിടിച്ച് മനുഷ്യർ പരസ്പരം കരംകൂർക്കുന്ന ഒരു ദൈവീക സംസ്കാരം ഒരു മൂല്യാനിഷ്ഠിതമായ സംസ്കാരം നമുക്കുണ്ടാകട്ടെ നിങ്ങളെല്ലാവരും കാണാം എന്നൊരുപാട് സന്തോഷമുണ്ട് മാധ്യമങ്ങൾ ഈ കാര്യത്തിൽ കാണിക്കുന്ന ജാഗ്രതയ്ക്ക് ഒരുപാട് എനിക്ക് അവരോട് താല്പര്യം തോന്നുന്നു അവർ ചെയ്യുന്നു അവരാണ് സത്യത്തിൽ ഈ വക വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ എല്ലാവരുടെ കൂടെ നിൽക്കുന്നത് എല്ലാവരും നന്ദിയുണ്ട് നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നഷ്ടപ്പെട്ടത് പോകട്ടെ പക്ഷേ ഇനിയുള്ളത് പടുത്തുയർത്താൻ ഒറ്റക്കെട്ടായിട്ട് ഒരു കുടുംബമായിട്ട് നിൽക്കാൻ നമുക്ക് പരിശ്രമിക്കാം ഞങ്ങളെല്ലാവരും നിങ്ങളുടെ കൂടെയുണ്ട്